ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖമാണ് കേട്ടോ. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും സമാധാനം രക്ഷയും നൽകട്ടെ, ആമീൻ. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയുക? നമ്മുടെ ദാമ്പത്യ ജീവിതം അല്ലേ? നമുക്ക് എന്തൊരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കുടുംബജീവിതത്തിൽ നമ്മുടെ ഭാര്യ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നമുക്ക് സമാധാനം വേണം അല്ലേ? എന്താ അപ്പോഴേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ നമ്മുടെ ജീവിതത്തിൽ സമാധാനം മക്കൾക്കായാലും എല്ലാത്തിനും നമുക്കൊരു ഉഷാറും ഉന്മേഷം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് വിഷമിക്കുന്ന, സ്വഭാവ ദൂഷ്യം കൊണ്ട് വിഷമിക്കുന്ന ഭാര്യമാരാണെങ്കിലും ഭാര്യമാരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വിഷമിക്കുന്ന ഭർത്താവാണെങ്കിലും അതുപോലെ അവിഹിത ബന്ധത്തിലേക്ക് പോകുന്നവരെ നമുക്ക് ഈ ഒരു സൂറത്ത് ഓതിയിട്ട് നമുക്ക് എല്ലാവരെ നല്ലൊരു ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. കുടുംബജീവിതത്തിൽ സമാധാനം സന്തോഷത്തോടെ കൂടി ഈ ഒരു ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്കുണ്ടാവും. പിന്നെ അതേപോലെ എന്താ മക്കൾ മക്കളുണ്ടാവുമല്ലോ അല്ലേ? വിവാഹം ചെയ്യാത്ത മക്കളും ഇങ്ങനെയൊക്കെ പോകുന്നവരുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അവരും ഈ ഒരു ആയത്തില്ല, ഈ ഒരു ചെറിയ സൂറത്താണ്, അതിലെ നാലായത്താണ് ഞാൻ ഇവിടെ കൊടുത്തത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു ആയത്ത് ഓതിയാൽ എന്താ അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. പിന്നെ അങ്ങനെ എന്താ പറയുക, കുടുംബജീവിതത്തിൽ സമാധാനം ഇല്ലാതെ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയിട്ടും അകന്നിട്ടും ജീവിക്കുന്നതിലെ പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവില്ലേ? ജീവിതകാലം മൊത്തം സഹിച്ചേ പറ്റുമെന്ന് കരുതിയിട്ട് ചിലപ്പോൾ മക്കൾക്ക് വേണ്ടി സഹിക്കുന്ന ആളുകളുണ്ടാവും. മക്കളായിപ്പോയില്ലേ, അല്ലെങ്കിൽ ഇട്ടു പോവുമായിരുന്നു. അങ്ങനെ ഒരുപാട് ആളെന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മുന്നേ ചെയ്ത വീഡിയോയിലൊക്കെ വീഡിയോയിലൊക്കെ ഇല്ല ഒരുപാട് ആൾ കമൻറ്റ് ഇട്ടിട്ട് എന്താ, ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇതാണ്. ഒരുപാട് ആളെ കമൻറ്റ് കാണാം. പഠിച്ചോനെ, അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. എത്ര ആളുകൾ അങ്ങനെ വിഷമിക്കുന്നുണ്ടാവില്ലേ? ഭർത്താവ് വേറെ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം. എൻ്റെ കമൻറ്റ് പഴയ ചെയ്ത വീട്ടിലൊക്കെ ഉള്ള കമൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക അറിയാം? നിങ്ങൾ ഇങ്ങ ഇത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും പറയണ്ട. എന്താ വെച്ചാൽ നിങ്ങളില്ല റബ്ബിനോട് പറയുക, ഫർള് നിസ്കാരം ഖളാ നിസ്കരിക്കുക. എന്നിട്ട് എന്താ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടല്ലോ. പിന്നെ ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, ഖുർആനുണ്ട്. ഏറ്റവും വലുതല്ലേ ഖുർആൻ. ഖുർആൻ കൊണ്ട് മാറാത്തത് ശിഫായത്തൊന്നും കൊണ്ട് മാറില്ല. അപ്പോൾ ഈ ഒരു സൂറത്ത് ചെറിയ സൂറത്താണ് സൂറത്തുൽ മുർസലാത്ത്. നമ്മുടെ സൂറത്ത് നബ ഇല്ല അമ്മയത്ത സാലുന്നല്ലേ, അതിൻ്റെ തൊട്ട് മുമ്പിൽ മുന്നേയുള്ള സൂറത്താണ് കേട്ടോ. ഈ ഒരു സൂറത്തിലെ നാലായത്ത് വൽ മുർസലാത്തി ഉർഫ ഫല്ലാ ഷിഫാത്തി അഷ്ഫ വന്നാസിറാത്ത് നസ്ര ഫൽഫാരിഖാത്തി ഫർഖ. ഈ ഒരു ആയത്തില്ലേ ഔദും ബിസ്മി ഓതിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക അറിയോ? ഈ ഒരു ആയത്ത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം, നിസ്കാരത്തിന് ശേഷമുള്ള ദിക്കറും സ്വലാത്തും അദ്കാറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ആയത്ത് ഏഴ് തവണ എല്ലാ നിസ്കാരങ്ങളും നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി നോക്ക്. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെല്ലുമ്പോഴത്തേക്കില്ല നിങ്ങളെ കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, നിങ്ങളുടെ ദാമ്പത്യത്തിൽ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും, ഭർത്താവിൻ്റെ സ്വഭാവ ദൂഷ്യമാണെങ്കിലും ഭാര്യയുടെ സ്വഭാവ ദൂഷ്യമാണെങ്കിലും എല്ലാം മാറി നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് അനുഭവമുള്ള കാര്യം ഞാൻ പറയുന്നത്. ഞാനും ഇത്തരം ഒരവസ്ഥയിലൂടെ കുറേ വർഷം മുമ്പ് കഴിഞ്ഞു പോയ ആളാണ്. അതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉപകരിക്ക ഉപകാരപ്പെട്ട എല്ലാ അമലുകളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ കേട്ടോ, എൻ്റെ ഒരു ചാനലിലൂടെ. അപ്പോൾ ഒരുപാട് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ ചാനലൊന്ന് കയറി കണ്ടു നോക്കട്ടോ, ഒരുപാട് കാര്യങ്ങൾക്കുള്ളതുണ്ട്. പിന്നെ ഈ ഒരു ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്യുക കേട്ടോ. ഈ ആയത്ത് നാലായത്ത് സൂറത്തുൽ മുർസലാത്തിലെ നാലായത്ത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് തവണ ഓതുക. പിന്നെ ഏശാമാരിപ്പിനിടയിലല്ലേ നിങ്ങൾക്ക് കൈപ്പറ്റുകയാണെങ്കിൽ ഈ സൂറത്ത് ഫുള്ളായിട്ടൊന്ന് ഓതാൻ ശ്രമിക്കുക. അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു മുക്കാൽ പേജ് അങ്ങനെ ഉള്ളൂ. പിന്നെ മയത്ത് സാലിൽ നിന്ന സൂറത്തിന് തൊട്ട് മുകളിലെ സൂറത്താണ്. പറ്റുന്നവരെന്തൊക്കെ അറിയാം, അതത് ജീവിതത്തിൽ എന്താ പറയുക പതിവാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ ഒരു ആയത്ത് ആയത്ത് നാലായത്തെങ്കിലും നിങ്ങൾ പതിവാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇല്ലേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ മക്കൾക്കായാലും എനിക്കായാലും എൻ്റെ കുടുംബത്തിനായാലൊക്കെ ഞാൻ ചെയ്തിട്ട് എനിക്ക് അനുഭവമുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞറിവാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. പിന്നെ അതേപോലെ എന്താ പറയുക, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പിന്നെ ദുആ നമുക്ക് ഏറ്റവും പ്രധാനമല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴില്ലേ നിയ്യത്ത് പ്രധാനം. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് കാര്യം പറയുമ്പോൾ ചെയ്യുന്ന ചെയ്യുകയാണെങ്കിലും നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക. അതേപോലെ എന്താ ചെയ്യുക അറിയാം, നിയ്യത്ത് പടച്ചോനെ എനിക്ക് ഭർത്താവിനെ കൊണ്ട് ഇങ്ങനെ പ്രയാസമുണ്ട്, അല്ലെങ്കിൽ ഭാര്യമാരെ കൊണ്ട് പ്രയാസമുണ്ട്, അല്ലെങ്കിൽ മക്കളെ കൊണ്ട് പ്രയാസമുണ്ട്, അതെല്ലാം നീ ഒരു എൻ്റെ ഖുർആനിലെ ഈ ഒരു ആയത്തിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നീ എനിക്കത് അതിൽ നിന്ന് എനിക്കത് സമാധാനം നൽകണേ, സന്തോഷം നൽകണേ എന്ന് പറയാം കേട്ടോ. അപ്പം നിങ്ങൾ ഞാനീ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടല്ലോ, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റം വരും. അത് നിങ്ങൾക്ക് അനുഭവത്തിലൂടെ വരുമ്പോൾ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് മാഷാ അല്ലാന്നോ അൽഹംദുലില്ലാന്നോ അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് കേട്ടോ. അതേപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിൽ അത് തന്നെ കമൻറ്റിലൂടെ തന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ അതേപോലെ എന്താ പറയുക, എല്ലാവരും എൻ്റെ ദുആയിലുണ്ടാവും. അതേപോലെ നിങ്ങൾ എന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.